ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളത്ത് ഇടതുപക്ഷ വനിതാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ റാലിയും വനിതാ പാർലമെന്റും നടത്തി. നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത റാലി ടൗൺ ചുറ്റി എൽമെക്സ് ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വനിതാ പാർലമെന്റ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കായംകുളത്ത് വനിതാ റാലിയും വനിതാ പാർലമെന്റും സംഘടിപ്പിച്ചു. ആരിഫിന്റെ ചിത്രം ആലേഖനം ചെയ്ത പ്ലക്കാർഡുകളും ചുവപ്പ് ബലൂണുകളുമായി നൂറുകണക്കിന് വനിതകൾ പരിപാടിയിൽ പങ്കെടുത്തു. എൻ എസ് സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച റാലിക്ക് നേതാക്കളായ advocate U Prathibha M L A, P Sasikala, R Girija, Pushpalatha Madhu, G Rajamma, Susheelamani, Mani Viswanath, Indiradas, M Janusha, Attakunju, advocate Vasanthakumari Amma, advocate Seema, advocate Mineesa, Savithri Madhukumar, Mini Saleem, Somalatha, R Girija, Deepthi Ajayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. റാലി ടൗൺ ചുറ്റി എൽമെക്സ് ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വനിതാ പാർലമെന്റ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് സ്ത്രീകൾക്ക് വെല്ലുവിളികൾ ഏറെയാണെന്നും മണിപ്പൂരിൽ നിരവധി സ്ത്രീകളെ അടക്കം കൊലപ്പെടുത്തുകയും റോഡിൽ കൂടി നഗ്നരായി വലിച്ചിഴച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ പ്രധാനമന്ത്രി മോദി തയ്യാറായില്ല എന്നും വീണ ജോർജ് പറഞ്ഞു. രാജ്യത്തെ സ്ത്രീകളുടെ മൗനത്തിന് പോലും വില കൽപ്പിക്കാത്ത മോദി സർക്കാർ സ്ത്രീ വിരുദ്ധ സർക്കാരായി മാറിയെന്നും വീണ ജോർജ് പറഞ്ഞു.
വാസ്തവത്തിൽ കേരളത്തിലെ കോൺഗ്രസുകാർ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ കേരളത്തിനു വേണ്ടിയല്ല, കേരള ജനതയ്ക്കെതിരായിട്ട് സംസാരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. കർണാടകയിൽ ഇപ്പോ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരുമൊക്കെ ജന്തർ മന്ദറിൽ പോയി സമരം ചെയ്തു. നമുക്ക് ന്യായമായിട്ടുള്ള ധനാവകാശങ്ങൾ, ധനവിഹിതങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. അതിന്റെ തലേ ദിവസം വി ഡി സതീശന്റെ പാർട്ടി ഭരിക്കുന്ന കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയും കൂട്ടരും ജന്തർ മന്ദറിൽ വന്നിരുന്ന ഇതേ കാര്യത്തിന് സമരം ചെയ്തു. ഫെഡറലിസം ഹനിക്കപ്പെടുന്നു, അതീവ ഗൗരവതരമായിട്ടുള്ള സാഹചര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പൊതു സാഹചര്യങ്ങളിലാണ് ഈ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ രാജ്യത്ത് ഒരു ജനാധിപത്യ മതേതര മുന്നണി മതേതര മുന്നണി അധികാരത്തിലെത്തണം, അതിൽ നമുക്ക് തർക്കമില്ല. മതേതര മുന്നണി അധികാരത്തിലെത്തണം. പക്ഷെ മതേതര മുന്നണി അധികാരത്തിലെത്തുമ്പോൾ നമ്മുടെ മുന്നിൽ ചില ഉദാഹരണങ്ങളുണ്ട്. എൻ ഐ എയുമായി ബന്ധപ്പെട്ട ചർച്ച പാർലമെന്റിൽ നടന്നപ്പോൾ അതിൽ എതിർത്ത് വോട്ട് ചെയ്തത് ആറുപേരാണ്. കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാർ ഉണ്ടായിരുന്നല്ലോ, ഒരാളെയും കണ്ടില്ലല്ലോ വോട്ട് ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, അഭിമാനിക്കാം ആലപ്പുഴയ്ക്ക്. ആലപ്പുഴ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തു വിട്ട സഖാവ് എ എം ആരിഫ് എതിർത്ത് വോട്ട് ചെയ്തത് ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ആ സഖാവിനെ പിന്തുണയ്ക്കുന്നതിന് നമുക്കുള്ള ഒരു അവസരം കൂടിയാണ് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്. ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കപ്പെടുമ്പോൾ പൗരന്മാരുടെ, ഇവർ പറയുന്ന പൗരന്മാരാരാണെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. കർഷകർ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു വർഷത്തോളം ഡൽഹിയിൽ സമരം നടത്തിയപ്പോൾ അവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പൗരന്മാരായിട്ടുള്ള കർഷകരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിച്ചത് തീവ്രവാദികൾ എന്നാണ്. എന്താണ് ഇവരുടെ പൗരത്വത്തിന്റെ നിർവചനം? പ്രധാനമന്ത്രി ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്.
യോഗത്തിൽ ആർ ഗിരിജ അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എൽ ഡി എഫിന് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മഹിളാ അസോസിയേഷൻ സംസ്ഥാന secretary advocate C S Sujatha പറഞ്ഞു. I N L ദേശീയ നേതാവ് തസ്നിം ഇബ്രാഹിം സേട്ട്, മഹിളാ സംഘം സംസ്ഥാന നേതാവ് ദീപ്തി അജയകുമാർ തുടങ്ങിയവരും സംസാരിച്ചു. C D net news, Kayamkulam.